രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor. Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
Kalikavu പഞ്ചായത്തിലെ ഭിന്നശേഷി കുട്ടികൾക്കുള്ള സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. കാളികാവ് വെന്തോടംപടി മദ്രസ ഹാളിൽ നടന്ന പരിപാടി M L A A P അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
അവർക്ക് ലഭിക്കുന്ന ട്രെയിനിങ്, അതുപോലെ തന്നെ ആ, സ്വയം തൊഴിൽ കണ്ടെത്തുന്ന കാര്യത്തിൽ പോലും ഇന്ന് ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് വളരെയേറെ ആ, നേട്ടങ്ങൾ മുന്നോട്ട് വരാനും കഴിയുന്ന സാഹചര്യമൊക്കെ ഇന്നുണ്ട്. ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ സമൂഹത്തിന്റെ ഭാഗമാണ്. അവര് മാറ്റി നിർത്തപ്പെടേണ്ടവരല്ല, അവര് ചേർത്ത് പിടിക്കേണ്ടവരാണ് എന്ന ഒരു സന്ദേശം ഇന്ന് നാട് മുഴുവൻ നൽകുന്ന ഒരു കാലഘട്ടമാണ്. അതോടൊപ്പം തന്നെ അത്തരം പ്രവർത്തനങ്ങൾക്ക് ഇന്ന് ആ, കൂടുതൽ സഹായം നൽകുന്ന രീതിയിലാണ് ഗ്രാമപഞ്ചായത്ത്, കാളികാവ് ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവർക്ക് ആവശ്യമായ ആ, ഉപകരണങ്ങൾ നൽകുവാൻ വേണ്ടി തീരുമാനിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ടര ലക്ഷം രൂപയുടെ വിവിധ ഉപകരണങ്ങളാണ് വിതരണം നടത്തിയത്. നേരത്തെ കാളികാവ് സി എച്ച് എസിൽ നടത്തിയ വൈദ്യ കായിക പരിശോധനയ്ക്ക് ശേഷമാണ് ഗുണഭോക്താക്കളെ തെരഞ്ഞെടുത്തത്. വീൽചെയർ, ടേബിൾ, കായിക ക്ഷമതാ ഉപകരണങ്ങൾ എന്നിവയാണ് വിതരണം നടത്തിയത്. പഞ്ചായത്തിൽ അവശേഷിക്കുന്ന മുഴുവൻ ഭിന്നശേഷിക്കാർക്കും ആവശ്യമായ ഉപകരണങ്ങൾ ഈ വർഷം തന്നെ വിതരണം നടത്തുമെന്ന് ഭരണസമിതി പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ അധ്യക്ഷത വഹിച്ചു. Vice president K Subaida, standing committee chairman N Moosa, V P A Nasar, Ramarajan, I C D S officer Shamna, Thalikkuzhi Gopi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.